ഹായ് ഹലോ, നമുക്ക് നല്ലൊരു തേൻ നെല്ലിക്ക ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇഡലി പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കുറച്ച് ആവി കയറ്റി എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയം നമ്മൾ നെല്ലിക്ക ഇതുപോലെ കഴുകി നല്ല വൃത്തിയാക്കി തോർത്തിയെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ആവി ഒന്ന് കയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ഇങ്ങനെ കുത്തി നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു രൂപത്തിലായതിനു ശേഷം നമുക്ക് തീ ഓഫാക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു കോർക്ക് എടുത്തിട്ട് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അതിനകത്തേക്ക് നമ്മൾ പഞ്ചസാര ലൈനി ഇതെല്ലാം നമ്മൾ മധുരമാക്കുമ്പോൾ അതിനകത്തേക്ക് കയറാൻ വേണ്ടി നമുക്കിതുപോലെ ഓരോന്ന് കോർക്കെടുത്ത് ഇതുപോലെ കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ ഒരു പാത്രം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, ഒരു രണ്ടാണി വെല്ലം, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കി ഒന്ന് മെൽട്ടാക്കി എടുക്കാം. അപ്പോൾ പഞ്ചസാരയും വെല്ലവും എല്ലാം നന്നായിട്ട് മെൽട്ടായതിന് ശേഷം ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കതിലേക്ക് ഈ വേവിച്ച് വെച്ച നമുക്ക് അതായത് ആവി കയറ്റി വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. പിന്നെ അത് കുറച്ച് അതിൻ്റെ കളർ മാറുന്ന വരെ നമ്മൾ കുറച്ചത് അടച്ചു കൊടുത്തിട്ട് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു ഗ്ലാസ് വരെ വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇത് കുറച്ചും കൂടി അതിൻ്റെ വെന്ത് അതിൻ്റെ കളറ് ശരിക്ക് ആ വെല്ലത്തിൻ്റെ അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറായി വരണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്നങ്ങ് വെന്ത് അലിഞ്ഞു പോകുന്ന വിചാരിച്ചിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആവി കയറ്റിയ സമയത്ത് തന്നെ ഇത് കുറച്ച് നല്ലോണം വെന്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വെന്തലിഞ്ഞു പോകുമെന്ന്. അപ്പോൾ കുറച്ച് നല്ല കട്ടിയായി ഇതാ ഈ ഒരു രീതിയിൽ പഞ്ചസാരയും വെല്ലവും നമ്മളാ ഒരു കട്ടി ഇത്ര പോലെ ഒരു ഗ്രേവി ആകുന്ന രീതിയിൽ ഈ ഒരു രീതിയിലായിട്ടാകുമ്പോൾ നമ്മൾ തീ ഓഫാക്കുന്നത്. അപ്പോൾ നെല്ലിക്കേൻ്റെ കളറും ഇതേ ഒരു രീതിയിൽ ആയിട്ട് വരണം. കുറച്ച് തണിയും കൂടി ചെയ്യുമ്പോൾ കുറച്ച് കട്ടിയിലായി വന്നോളും. അപ്പോൾ ഇത് നല്ല തണിഞ്ഞിട്ടാകുമ്പോൾ തിന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കാണുന്നില്ലേ, ഈ ഒരു രീതിയിലായതിനു ശേഷം മാത്രമേ നമ്മൾ ഓഫാക്കാൻ പാടുള്ളൂ. അപ്പോൾ വെന്തലിഞ്ഞൊന്നും പോകുന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു തണിഞ്ഞതിന് ശേഷം ഒരു ബോണിയിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്, വേറെ പാത്രത്തിലേക്ക്. അപ്പോൾ നല്ല വെന്ത് കഴിഞ്ഞതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക.
അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം.
ആ, ഞാൻ തിന്ന് നോക്കട്ടെ.
ആ.
ഉം.
ഇങ്ങനെയുണ്ട്.
ഞാനുണ്ടാക്കിയത്.
ആ, ധ്രുവിയുണ്ട് തിന്നാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട്. നമുക്കൊരുപാട് സമയമൊന്നും വേണ്ട ഇതാക്കിയെടുക്കാൻ. അപ്പോൾ നെല്ലിക്കയൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികളാണ്, ദാ ധ്രുവിയൊന്നും നെല്ലിക്ക തിന്നാത്ത ഒരാളാണ്. അപ്പോൾ ഈ രീതിയിൽ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ തിന്നും. നമുക്ക് വൈറ്റമിൻ സി എല്ലാം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആവശ്യമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാൻ വേക്കും. Okay, bye.